Hi all, welcome to Avni outfits. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 3XL സെറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട്. അപ്പം അതിന് ഒരുപാട് വേറെ കളേഴ്സും അല്ലെങ്കിൽ ആ ടൈപ്പ് ഒരുപാട് എൻക്വയറി വന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് 3XL സെറ്റുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചു ലാർജും എക്സലും എന്താ ഇല്ലാത്തതെന്ന്. 3XLനും 2XLനും ഒരുപാട് എൻക്വയറി വരുന്നത് കൊണ്ടാണ് അത് തന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. അത്രയധികം ആളുകൾ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ ഇതേ ഈ പ്രിന്റിൽ തന്നെ ലാർജും എക്സലും കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നുണ്ട്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീഡിയോ ഉണ്ടാവും. പിന്നെ ഇതിൽ വരുന്നത് എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിരിക്കുന്നത് 660, 760 ഈ രണ്ട് പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഫ്രീ ഡെലിവറിയാണ്. വീഡിയോ കാണാം. ആദ്യത്തേത് നേവി ബ്ലൂ കളറിലുള്ള സെറ്റാണ്. ടോപ്പ് ഇതുപോലെ വരും. റയോൺ ആണ് ഫാബ്രിക്. ടോപ്പിൽ വന്നിരിക്കുന്ന ആ പാച്ചിൻ്റെ സെയിം പ്രിന്റിലുള്ള ബോട്ടമാണ്. നേവി ബ്ലൂവിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. ദുപ്പട്ട ഇതുപോലെ വരും. ഇത് നമുക്ക് എന്താ പറയുക, ഡെയിലി വെയർ പർപ്പസിനാണ് ഈ സെറ്റുകളെല്ലാം ഏറ്റവും നന്നായിട്ട് സ്യൂട്ട് ആവുക. പ്രൈസ് വരുന്നത് 760. അടുത്തത് ഓഫ് വൈറ്റ് കളറാണ്. ടോപ്പ് ഇതുപോലെ ഓഫ് വൈറ്റിൽ ഫ്ലോറൽ വരുന്ന ബോട്ടം, ഇലാസ്റ്റിക് ആണ് ബോട്ടത്തിൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. അടുത്ത ഒരു പിങ്കിൻ്റെ ഷെയ്ഡാണ്. ടോപ്പ് ഇതുപോലെ, ഇതിൻ്റെ ബോട്ടവും ഷോളും വരുന്നത് ഒരു പീച്ച് ആ ഒരു ഷെയ്ഡിലാണ്. ദുപ്പട്ട ഫ്ലോറൽ ആയിട്ടുള്ള നല്ല രസമുണ്ട്. ഇത് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുമ്പോൾ നല്ല ഒരു മാച്ചിങ് ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. ബോട്ടം വരുന്നത് 39. ഇതൊരു ബ്ലൂവിൻ്റെ ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ കളറാണ്. ബോട്ടം സ്കൈ ബ്ലൂ കളറിൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ്. ഷോള് വരുന്നത് സെയിം ഫ്ലോറൽ പ്രിന്റിലാണ്. നേവി ബ്ലൂ കളർ തന്നെയാണ് അടുത്തത്. അതിൽ വരുന്ന പ്രിന്റ് ഡിഫറെൻ്റ് ആണ്. ബോട്ടം ഇതുപോലെ, ഷോള് ഇങ്ങനെ വരും. അടുത്തത് ഡാർക്ക് മെറൂൺ ആണ് കളറ് ടോപ്പിൻ്റെ. ബോട്ടം ഇതുപോലെ, ദുപ്പട്ട ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു പീച്ച് കളറാണ്. ഇതിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. വർക്കിലൊക്കെ നേരത്തെ കണ്ട ആ ഒരു മോഡലല്ല, ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നതും സെയിം റയോൺ, ഈ ഒരു ഫാബ്രിക്കിൽ, ടോപ്പിൻ്റെ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. ഈ ബോട്ടത്തിൻ്റെ അടിയിൽ ഇതേപോലെ ഈ ഒരു പാച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ വരും ഷോള്.
നല്ലൊരു കളർ കോമ്പിനേഷനാണ്, നല്ല നല്ല രസമുള്ള കളറാണിത്. അടുത്തത് വേറെ ഒരു navy blue, bottom, shawl. Black കളറാണ് അടുത്തത്. Bottom, shawl. അടുത്തത് നല്ല വൈറ്റ് ആണ്. ബോട്ടം, ഇതുപോലെയാണ് ഷോൾ വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ടൈപ്പ് നോക്കാം. ഫുള്ളായിട്ട് ഫ്ലോറലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഒരു ഡെൽറ്റ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. കുറച്ച് തിന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ ഫുൾ ഫ്ലോറലാണ്. താഴെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്, യോക്കിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ സെയിം ഫ്ലോറൽ പ്രിന്റിൽ എലാസ്റ്റിക് ഉള്ള ബോട്ടാണ്. ഷോള് വരുന്നത് ഇങ്ങനെ സൈഡിൽ മുഴുവനും ലേസ് വർക്കായിട്ട് ഇതാ ഇതേപോലെ. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് 39 ഇഞ്ചാണ്. ഈ സെറ്റിൻ്റെ പ്രൈസും വരുന്നത് 760. അടുത്തതൊരു ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡ്, ഷോള്, ബോട്ടം. അടുത്ത കളറ് ബോട്ടം, ഷോള്. ഷോൾ ഇങ്ങനെ ഷോള്. ലാസ്റ്റ് കളർ ഇത് ബോട്ടം, ഷോള്. ഇതാണ് ലാസ്റ്റത്തെ. ഇത് 3XL സെറ്റാണ്. ലാസ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ 2XL കാണിച്ചിരുന്നു. അപ്പോൾ 3XL കൊണ്ടുവരാൻ വേണ്ടി കുറേ പേര് പറഞ്ഞു. പക്ഷേ അതിൽ ഈ രണ്ട് കളറേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഒരേ ടോണിൽ തന്നെയാണ് കളറാണ് വരുന്നത്. ടോപ്പ് ഇതുപോലെ, ബോട്ടം, ഷോള് ഇങ്ങനെ വരും. ഇതാണ് അടുത്ത കളറ്. ഇങ്ങനെ ഷോള്, ബോട്ടം. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 660 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഡെലിവറി ഫ്രീ ആണ്. എല്ലാവരും ചാനലൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.